എന്നെ കൊണ്ടുപോകാൻ നേരത്ത് നൂറ് കൂട്ടം പണിയുണ്ട്. ഇതെന്താ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലെന്ന് വിചാരം? ഇത് ഇടുന്നില്ല. ഇതൊക്കെ വരൂലേ ഇനി? ഇതെന്ത് ഓട്ടോമാറ്റിക്കാന്ന് പറഞ്ഞിട്ട് എന്ത് ചവിട്ടിട്ട് ഓണൊന്നും ആവണില്ലല്ലോ. ഇതെന്തിനാ എന്നോട് പറഞ്ഞ പഠിക്കാറിഞ്ഞൂടാ? എന്തത് എനിക്കറിയില്ലെന്നാ വിചാരം. ഇതെന്താ വണ്ടി പോവാത്ത? എനിക്കറിയാം, ഹാൻഡ് ബ്രേക്ക് ഇട്ടുണ്ടെന്ന് തുറന്ന് പറഞ്ഞൂടാ. എന്നാ അതൊന്ന് ബാക്കിക്ക് പോണ.
ജിൻസിയെ, എന്താ നിന്റെ പ്രശ്നം?
എന്താ എന്റെ പ്രശ്നം? ഒന്നറിയാത്ത പോലെ.
ജിൻസിയെ, നമുക്കൊരു ഹാർട്ട് പോസ് ചെയ്താലോ?
ആ ആ ചെയ്യാം.
Okay, ready, one two three. അങ്ങനെയല്ല എൻ്റെ മോളെ, ഹാർട്ടാകുമ്പോ ഇങ്ങോട്ടല്ല വേണ്ടത്.
പിന്നെ ഉം
Okay okay, ready, one two three.
ഉം
ആ, കണ്ണ് കൊടുന്ന് കുത്ത് കുത്ത്. ഇങ്ങനെയാണ് ഹാർട്ട് പോസ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, മനസ്സിലായ?
ഉം ഉം
ഓക്കെ, ഹാർട്ട് എങ്ങനെയാണ്? ഇങ്ങനെയാണ്. ഓക്കെ, ആ ആയിക്കോട്ടെ. Okay, ready ready, one two three. അങ്ങനെയല്ല വരണ്ട, മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ വരണം.
ഉം
Ready, one two three. ആ ജിൻസിയെ, ജിൻസിയെ, നീ മണ്ടിയാണല്ലോ.
ആ ആ
മണ്ടി മണ്ടി, നീ മണ്ടിയ മണ്ടി മണ്ടി.
ഞാൻ മണ്ടിയൊന്നല്ല, നീയാ പൊട്ടൻ. മണ്ടിയായ കാരണമാണല്ലോ പൊട്ടനെ കല്യാണം കഴിച്ചേ.